സമൂഹത്തിൽ ജനാധിപത്യമുണ്ടെങ്കിലേ ജനാധിപത്യ വ്യവസ്ഥയ്ക്ക് നിലനിൽക്കാനാവൂ എന്ന് കവി പി എൻ ഗോപികൃഷ്ണൻ അഭിപ്രായപ്പെട്ടു. ആലുവ സർവമത സമ്മേളനത്തിന്റെ നൂറാം ആണ്ടിന്റെ ഭാഗമായി തളിക്കുളത്ത് ഗുരുവിന്റെ ജനാധിപത്യ സങ്കല്പം സംബന്ധിച്ച സെമിനാറിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജാതി ഘടനയുടെ വിവേചനത്തിനെതിരായും മതപരമായ സംഘർഷങ്ങൾ നീക്കുന്നതിനും നടത്തിയ പ്രായോഗിക ഇടപെടലുകളുടെ ഭാഗമായിരുന്നു സർവമത സമ്മേളനമെന്നും അത് പുതിയ കാലത്ത് കൂടുതൽ പ്രസക്തമാണെന്നും വിഷയം അവതരിപ്പിച്ചുകൊണ്ട് അമൽ സി രാജനും കെ ജി കൃഷ്ണകുമാറും അഭിപ്രായപ്പെട്ടു. തളിക്കുളം ബ്ലൂമിംഗ് ബഡ്സ് സ്കൂളിൽ നടന്ന സെമിനാറിൽ P N Provind, T R Ramesh, Mojitha Mohanan, Muhammad Hashim, K R Prabha, M A Riyad, P Y Saleem തുടങ്ങിയവർ സംസാരിച്ചു.
സംരക്ഷിക്കാൻ ഈ ധർമ്മമനുസരിച്ച് ഭരിക്കുന്ന, ഈ ധർമ്മത്തിൽ വിശ്വസിക്കുന്ന, ഈ ധർമ്മത്തെ അണുവിട തെറ്റാതെ അനുസരിക്കാൻ ബാധ്യതയുള്ള പ്രജകളുള്ള ഒരു നാടിനെയാണ് ഇവർ ധർമ്മരാജ്യം എന്ന് പറയുന്നത്. തിരുവിതാംകൂർ ഒരു ധർമ്മരാജ്യമാണെന്ന് പറഞ്ഞാൽ അതിനർത്ഥം അവിടെ ശാന്തിയും സമാധാനവും പുലരുന്നതല്ല. ചാതുർവർണ്ണത്തിന്റെ നിയമങ്ങൾ മനുസ്മൃതി മുതൽ ഇവിടുത്തെ ശാങ്കരസ്മൃതിയും വ്യവഹാരമാലയും വരെയുള്ള ഗ്രന്ഥങ്ങളിൽ പറയുന്ന ആ നിയമങ്ങൾ അണുവിട വ്യതിചലിക്കാതെ പാലിക്കുന്ന രാജ്യം.